അടുത്ത കുംഭക്കൂറ ആണ്. കുംഭക്കൂറിന് അക്വാറിസ് എന്ന് പറയുന്നു. അവിട്ടത്തര അവസാനത്തെ 2 പാദം, ചതയം, പൂരുരുട്ടാതി കാല് ആദ്യത്തെ പാദം. ഈ നക്ഷത്രക്കാരാണ് കുംഭക്കൂറിൽ വരുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ അഷ്ടമത്തിലാണ്, കുജനും ബുധനും 9ലും, ഗുരു വ്യാഴം 6ലുമാണ്, ശനി 2ലും ആണ്. രാഹു ലഗ്നത്തിലും വരുന്ന കാലമാണ്. വിദേശ കാര്യങ്ങൾക്കൊക്കെ, വിദേശ സംബന്ധമായിട്ടുള്ള ബിസിനസ് അല്ലെങ്കിൽ വിദേശത്ത് പോകാനിരിക്കുന്നവർ, ഇവർക്കൊക്കെ കുറച്ച് അനുകൂലമായിട്ടുള്ള സമയം എന്ന് പറയാം. എന്നാൽ ആറാം ഭാവത്തിലെ വ്യാഴം ഒരു തടസ്സം തന്നെയാണ്. അതുകൊണ്ട് ഇതൊക്കെ വന്നു ചേർന്നാലും അനുഭവത്തിലേക്ക് എത്താൻ വീണ്ടും കാലം എടുക്കും. പൂർവികമായിട്ടുള്ള ആസ്തി അഥവാ അവരവർക്കുള്ള ധനം സംബന്ധിച്ചുള്ള ചില തർക്കങ്ങളും അത് സംബന്ധിച്ചിട്ടുള്ള ചില വ്യവഹാരങ്ങളും ഒക്കെ ഉണ്ടാകാവുന്ന ഒരു കാലം കൂടിയാണ്. ഇവർക്ക് ആരോഗ്യപരമായിട്ട് വൃക്ക സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ ഉണ്ടാകാം എന്ന് സൂചിപ്പിക്കുന്നു. അതുപോലെ വയറ് സംബന്ധമായ വയറുവേദന മുതലായിട്ടുള്ളവ ഉണ്ടാകാം. കുടുംബത്തിലായി ആണെങ്കിലും കുടുംബപരമായിട്ട് ഭാര്യയുമായിട്ടോ മക്കളുമായിട്ടും ഒക്കെയുള്ള ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകുക, അതുമൂലമുണ്ടാകുന്ന സംഘർഷങ്ങൾ, മാനസിക വിഷമങ്ങൾ, ഇതൊക്കെ ഇവർ അനുഭവിക്കേണ്ടതായിട്ട് വരും.